റിബൺ കടിപിടി നടന്ന കോഴിക്കോട് D C C office ഉദ്ഘാടനം തന്നെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു, ചർച്ചയായിരുന്നു, നാട്ടുകാർക്ക് വലിയ തമാശയായിരുന്നു, ട്രോളായിരുന്നു, ആഘോഷമായിരുന്നു. അവിടെയും തീർന്നില്ല. കോൺഗ്രസ്സുകാരാണോ കക്കലും മുക്കലും മസ്റ്റാണ്. എന്തുകൊണ്ടെന്നല്ലേ, കോഴിക്കോട് ആ പുതിയ ഡി സി സി ഓഫീസിൻ്റെ മറവിൽ ഫണ്ട് പിരിച്ച് പുട്ടടിച്ചു വാർത്ത വന്നിട്ടുണ്ട്.
Kairali news big breaking. Kozhikode D C C office നിർമ്മാണത്തിൽ വൻ സാമ്പത്തിക ക്രമക്കേട് നടന്നെന്ന കെ പി സി സി നേതൃത്വത്തിന് പരാതി. കോഴിക്കോട് നിന്നുള്ള രണ്ട് K P C C general സെക്രട്ടറിമാരും ഡി സി സി ഭാരവാഹിയും ചേർന്ന് ക്രമക്കേട് നടത്തിയെന്ന ആരോപണം. കെ പി സി സി നേതൃത്വത്തിന് കൈമാറിയ പരാതിയുടെ പകർപ്പ് കൈരളി ന്യൂസിന്. ഡി സി സി ഓഫീസ് നിർമ്മാണ ഫണ്ട് വകമാറ്റിയ മൂന്ന് പേർ ചേർന്ന് ആഡംബര വാഹനങ്ങൾ വാങ്ങിയെന്നും പരാതിയിൽ പറയുന്നു.
അടുത്ത ഭരണം പിടിക്കാനുള്ള മത്സരത്തിനിടയിലാണ് സ്വന്തം പാർട്ടി ഓഫീസ് കെട്ടുന്നതിൽ പോലും പുട്ടടിച്ച് നേതാക്കന്മാർ ആഡംബര വാഹനമൊക്കെ വാങ്ങിയെന്ന് പരാതി കൊടുത്തിരിക്കുന്നത് ഇവിടുത്തെ ഇടതുപക്ഷക്കാരല്ല, കെ പി സി സി ഭാരവാഹികൾ തന്നെയാണ്. K P C C president K Sudhakaran അയച്ച ആ കത്ത് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുകയാണ്, വ്യാപകമായ പിരിവും ആ ഓഫീസിൻ്റെ മറവിൽ ചിലരുടെ കുടുംബം രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഇവരാണ് അടുത്ത മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താൻ വേണ്ടിയുള്ള അതേ റിബൺ പിടിവലി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കസേര എനിക്ക് എനിക്ക് എന്നുള്ള രീതിക്ക് ഇപ്പോൾ തന്നെ പ്രതീകാത്മക കസേരയിൽ പിടിവലി നടത്തിക്കൊണ്ടിരിക്കുന്നവർ കേവലം ഒരു ഓഫീസ് കെട്ടിയാൽ പോലും അതിൻ്റെ മറവിൽ ഫണ്ട് പിരിച്ചെടുത്ത് പുട്ടടിക്കുന്നുണ്ടെങ്കിൽ ഇവരെ സംസ്ഥാന ഖജനാവ് ഏൽപ്പിച്ചാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് ഇനി പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ആ ഫണ്ട് പുട്ടടിച്ച് എന്ന ആരോപണം ഉയർന്നിരിക്കുന്ന ഡി സി സി ഓഫീസിൻ്റെ മുന്നിലാണ് അന്ന് ഈ കാണുന്ന രീതിയിൽ നേതാക്കന്മാർ ഫോട്ടോ വരാൻ വേണ്ടിയുള്ള റിബൺ കടിപിടി നടത്തിയത്. ആ ഉന്തും തള്ളും നടത്തിയിട്ട് അതിൽ പോലും പുട്ടടി നടന്നിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ എന്താണ് കോൺഗ്രസ് നേതാക്കന്മാരുടെ ആദർശം അല്ലെങ്കിൽ പണം കണ്ടാലുള്ള അവരുടെ മനോഭാവമെന്ന് പറഞ്ഞാൽ ഉടനടി ഇത് എങ്ങനെ എനിക്ക് വിടക്കാക്കിക്കൊണ്ട് പോകാം എന്നുള്ള ആലോചനയാണ്. ആ ക്യാമറ അഭിനയങ്ങൾക്കപ്പുറം ഇതിനെ സംബന്ധിച്ചുള്ള പരാതി പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ട് വലിയ വാർത്തയാകേണ്ടതാണ്. പക്ഷേ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് കെ പി സി സിയിൽ ലഭിച്ച ആ പരാതി വലിയ വാർത്തയല്ല, ചർച്ചയല്ല. ഡി സി സി ഓഫീസുമായി ബന്ധപ്പെട്ട് ഫണ്ട് പിരിവ് നടന്നു, ചില നേതാക്കന്മാർ ആ ഫണ്ട് തട്ടിയെടുത്തുകൊണ്ടുപോയി സ്വന്തം കുടുംബത്തിലെത്തിച്ചു എന്ന പരാതി ഉയരുമ്പോൾ സ്വാഭാവികമായിട്ട് ചർച്ചയാകേണ്ടതല്ലേ? എന്തുകൊണ്ടാകുന്നില്ല? എന്തൊരു പ്രിവിലേജാണ്. മാസപ്പടി ആരാർക്ക് കൊടുക്കുന്നുണ്ട്? ഡി സി സി ഓഫീസിൻ്റെ പേരിൽ പിരിച്ച പണവും ആരുടെയൊക്കെ പോക്കറ്റുകളിൽ എത്തിയിട്ടുണ്ട്? അതിൽ ഒരു വിഹിതം മാധ്യമ മുതലാളിമാരുടെ പോക്കറ്റിലെത്തി എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഇത് വാർത്തയാകാതെ ചവിട്ടി താഴ്ത്തപ്പെട്ടത്. ഇങ്ങനെ ഒരു പരാതി ഈ അടുത്ത ദിവസം ഉദ്ഘാടനം ചെയ്ത സി പി എം സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് നേരെയാണ് ഉയർന്നതെങ്കിൽ എന്തായനെ ആ വാർത്താ കോലാഹലമെന്ന് ആലോചിച്ചാൽ ഉത്തരം കിട്ടാവുന്നതാണ്. എന്തായാലും പരാതിയെ സംബന്ധിച്ച് K P C C president ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കത്ത് പുറത്തു വന്നതിന് ശേഷം, അത് മാധ്യമ വാർത്തയായതിനു ശേഷം ഇതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്താനോ ഇതിനെ സംബന്ധിച്ച് കോൺഗ്രസ് നേതാക്കന്മാരോട് ചോദ്യം ഉന്നയിക്കാനോ മാധ്യമങ്ങൾ തയ്യാറാകാത്ത ആ ജാഗ്രതയും കരുതലും ആരും കാണാതെ പോകരുത്.